നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും Saudi Arabia യിൽ എന്താ പൂരം വന്നു. പൂരം തന്നെയാണ് മക്കളെ. നമ്മുടെ ദമാമ ഫെസ്റ്റിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ജനങ്ങളുടെ ഒരു സാഗരം തന്നെ, അതും നമ്മുടെ മലയാളികൾ, രക്ഷയില്ല. നമ്മുടെ നാട്ടിൽ വല്ല ഉത്സവത്തിനോ പൂരത്തിനോ വേലക്കൊക്കെയാണ് ഇത്രയും ജനങ്ങളെ നമ്മൾ കാണാറ്. ഇതിപ്പോൾ ദമാമിൽ റിമി ടോമിയുടെ പരിപാടി എന്ന് കേട്ടപ്പോൾ ഒന്നും നോക്കിയില്ല, ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി ഞങ്ങൾ നേരെ വിട്ടു.
തൊട്ടടുത്ത് നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ഇരിക്കുന്നുണ്ടല്ലോ, കൈ അടിച്ച് കൈ ഒന്ന് കയറി പിടിച്ചേ. കയറി പിടിക്കണ്ട, തൊട്ടാ മതി. ഉണ്ടെങ്കിൽ ഒന്ന് പിടിച്ചോ.
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എല്ലാ വീക്കെൻഡിലും ഇതുപോലെ കിടിലം പരിപാടികൾ ദമാമിൽ ഉണ്ടാവാറുണ്ട്. പരിപാടിയെ പറ്റി പറയാനാണെങ്കിൽ ആദ്യം കുറച്ച് മെലഡി സോങ്സ് ആണ് പാടിയത്. നമുക്കങ്ങോട്ട് സെറ്റായില്ല, നമ്മളാണെങ്കിൽ അടിച്ചുപൊളിക്കാനാണല്ലോ പോയത്. അത് കഴിഞ്ഞ് അടിച്ചുപൊളി സോങ്സ് പാടാൻ തുടങ്ങിയപ്പോൾ ഈ സൈലൻ്റായ ആൾക്കാരൊക്കെ മൊത്തം കുലുങ്ങിന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ. സൗദിയിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.